കൊച്ചിയിൽ വെച്ച് നടന്ന അറുപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ബേസ്ബോളിൽ സ്വർണവും സോഫ്റ്റ് ബോളിൽ വെള്ളിക്കും മുത്തമിട്ട ചെറുമുക്ക് വെസ്റ്റിലെ തണ്ടാശ്ശേരി ഷാജിയുടെയും പ്രജിതയുടെയും മകളായ ടി ആര്യയെ ജന്മനാട്ടിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ കീഴിൽ ആദരിച്ചു. തെയ്യാല S S M H S എസിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ആര്യ. ചടങ്ങിൽ ജില്ലാ sports council president V P Anil കൂട്ടായ്മയ്ക്ക് വേണ്ടി ഉപഹാരം നൽകി. കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. ഒൻപത് കളിക്കാർ വീതമുള്ള രണ്ട് ടീമുകൾ ബാറ്റും പന്തും ഉപയോഗിച്ച് കളിക്കുന്ന കായിക വിനോദമാണ് ബേസ്ബോൾ. ഏകദേശം ക്രിക്കറ്റ് ബോളിന്റെ വലിപ്പമുള്ള തുകൽ കൊണ്ട് പൊതിഞ്ഞ ബോളാണ് ഇതിനുപയോഗിക്കാറ്. എതിർചേരിയിലെ ബാറ്റർ എന്ന് വിളിക്കുന്ന ബാറ്റ്സ്മാൻ മരം കൊണ്ട് നിർമ്മിച്ച ഉരുളൻ തടി പോലെയുള്ള ബാറ്റ് കൊണ്ട് പന്തടിച്ച് റണ്ണെടുക്കാൻ ശ്രമിക്കും. സമയപരിമിതിയില്ലാത്ത ഒൻപത് ഇന്നിംഗ്സുകളുള്ള കളിയിൽ ഓരോ ചേരിയുടെയും ഇന്നിംഗ്സ് മൂന്ന് ബാറ്റർമാർ പുറത്തായാലാണ് അവസാനിക്കുന്നത് എന്ന് ഉപഹാരം ഏറ്റുവാങ്ങിയതിനു ശേഷം ആര്യ പറഞ്ഞു.
എൻ്റെ പേര് ആര്യ. ഞാൻ തടത്തല സ്കൂളിലാണ് പഠിക്കണേ. എന്താ, എനിക്ക് സ്പോർട്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന വിഭാഗം എന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് എല്ലാ സ്പോർട്സും ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രകടനം ഞാൻ കാഴ്ച വെച്ചറിഞ്ഞ soft ball, hand sorry soft ball, baseball. ഞങ്ങൾക്കിപ്പോൾ വന്ന ചാമ്പ്യൻഷിപ്പ് അടിപൊളിയായിട്ട് കളിച്ചു. ഗോൾഡും സിൽവറും അടിച്ചു. അപ്പം അതിന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതിലെല്ലാത്തിനും പിന്നിൽ പാരൻസ്, പിന്നെ ഏറ്റവും വലുത് എനിക്ക് പറയാനുള്ളത് കോച്ചാണ്. കോച്ചിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, കോച്ചിന്റെ സപ്പോർട്ട്, വീട്ടിലെ സപ്പോർട്ട്. ഒരു പെൺകുട്ടി പറയുമ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. വീട്ടിൽ നിന്ന് വിടണ്ടിയും എന്തൊരു ഹെൽത്തിന്റെ ആയിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, വീട്ടിൽ നിന്നൊരു ഒരു ഒരു ഇതുണ്ടാവും, ഒരു പേടിണ്ടാവും, പെൺകുട്ടിയാണ് പുറത്തേക്ക്, അത് രാത്രിക്കൊക്കെ വീട്ടിലേക്കൊക്കെ എത്തുമ്പോൾ. പക്ഷെ എന്റെ പാരന്റ്സ് എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ഒരു ഭയങ്കരമായിട്ടൊരു ഫ്രീഡം തന്നിട്ടാണ് വളർത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റി.
ചടങ്ങിൽ അംഗങ്ങളായ secretary Mustafa Cherumukku, Kampra Haneefa Haji, E P Saithalavi, advocate N P Arun Gopi, P T Anas, C P Razak, U Zubair, K V Latheef, M M Siddique, N Zubair എന്നിവർ പ്രസംഗിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.